നമ്മുടെ ഫാമിൽ വരുന്ന മികച്ച കർഷകരുടെ അനുഭവങ്ങൾ ഞാൻ നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഷെയർ ചെയ്യാറുണ്ട്. ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് കാഞ്ചിയാറിൽ നിന്നുള്ള ഒരു മികച്ച കർഷകനാണ്.
തങ്കച്ചൻ.
സാറിൻ്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് തങ്കച്ചൻ എന്നാ. വാതല്ലൂർ. വാതല്ലൂർ.
Okay okay. കാഞ്ചിയാറിനടുത്തായിട്ട് വരുമല്ലേ?
കാഞ്ചിയാർ പള്ളിക്കവലയാണ്. പള്ളിക്കവല. ആ.
പള്ളിക്കവലയാണ്. ഇപ്പം എന്താണ് കൃഷികളൊക്കെ അവിടെ?
ഇപ്പോൾ എനിക്ക് പ്രധാനമായിട്ടും ഏലം കൃഷിയാണിപ്പം.
ഏലം കൃഷി.
ഏലം ഈ കഴിഞ്ഞ സീസണിലെ ഉണക്കിൽ കണ്ടമാനം നനച്ച ചെടി പോലും പോയി.
ആ, പോയി.
ചെയ്യാണ്ടെന്ന് ഒരു അപ്പം മനസ്സിലായി, ഈ ഏലം കൊണ്ട് മാത്രം മുന്നോട്ട് പോകാനൊരു സാധ്യത മുന്നോട്ട് കാണുന്നില്ല.
ഇല്ല.
കാലാവസ്ഥ മാറുകയാണല്ലോ. അപ്പം മൾട്ടി ക്രോപ്പോ അതാകുമ്പം ജാതിയോ അതുപോലെ മറ്റെന്തെങ്കിലും കൂടെ കൂടി വെക്കണം എന്നുള്ള ഒരു ഐഡിയ തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ജാതി കൃഷിയിലേക്കും കൂടെ ശ്രദ്ധ തിരിക്കുന്നത്.
ആണല്ലേ. നേരത്തെ ഏലമായിരുന്നു അല്ലേ?
നേരത്തെ ഏലമാണ്.
ഏലം കേടായി പോയോ?
ഏലം കേടെന്ന് വെച്ചാൽ ഉണക്ക് കണ്ടാണ് ജാതിച്ചു.
മതി.
കാലാവസ്ഥ മാറിയിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഇടുക്കിയിലൊക്കെ കാലാവസ്ഥ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം.
ഇടുക്കിയിലെന്നല്ല, എല്ലാ സ്ഥലത്തും അത് രാജ്യവ്യാപകമായിട്ട് അങ്ങനെയാണ്. എന്നാൽ പോലും നമ്മുടെ ഈ ഹൈറേഞ്ച് മേഖലയിൽ പ്രത്യേകിച്ച് കാലാവസ്ഥ മാറുന്നു.
ആ,
അതനുസരിച്ച് ഇപ്പോൾ ഏലം എന്ന് പറയുമ്പോൾ നമുക്കൊരു 29 ഡിഗ്രി വരെ താപനില താങ്ങാൻ പറ്റത്തുള്ളൂ.
അതെ
ഇയാണ്ടത്തെ പറയുന്ന 34 വരെ വന്നു.
അതെ, താങ്ങത്തില്ല.
ഒരിക്കലും ഏലം താങ്ങത്തില്ല. അപ്പം നമ്മൾ ഏലത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ഭാവിയിൽ ബുദ്ധിമുട്ട് വരും തോന്നിക്കൊണ്ടാണ് ഞാൻ മാറി ചിന്തിക്കുന്നത്.
ഓക്കെ. ഇപ്പം ജാതി കൃഷി ഉണ്ടോ? ചെറുതായിട്ട് ഒറ്റയെണ്ണം പോലും ഇല്ലേ?
ഇപ്പം നിലവിൽ ജാതി ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
Okay okay. മറ്റ് ഏലക്കൃഷി കുരുമുളകൊക്കെ ആയിരുന്നല്ലേ?
ഏലമുണ്ട്, കുറച്ച് കുരുമുളകുണ്ട്.
അതെ, മെയിന്.
ഏലമാണ് മെയിൻ.
അപ്പോൾ ഈ മഴക്കാലത്താണല്ലോ ഈ ഫംഗസ് രോഗങ്ങളൊക്കെ കൂടുതലായിട്ട് കാണുന്നത്.
അതെ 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 അതെ.
അതിനൊക്കെയുള്ള എന്ത് പ്രതിവിധിയാണ് നിങ്ങൾ കൃഷിത്തോട്ടത്തിൽ ഉപയോഗിക്കുക?
ഞങ്ങൾ ഈ മഴ ഇങ്ങോട്ട് ഇച്ചിരി അങ്ങ് കുറയുമ്പോഴത്തേക്ക് അതിനെ പിന്നെ തുരിശടിച്ച് മാത്രം പോരാ, അതിന് സിസ്റ്റമിക് ആയിട്ടുള്ള അതിനെ ചെയ്യണം.
പോരാ.
അതായത് കാർബൺ ഡയോക്സൈഡ് പ്ലസ് മാംഗോസബ് കൊടുക്കണം.
ഓക്കെ ഓക്കെ. അതിൻ്റെ അളവ് എങ്ങനെയാണ്?
അത് 2 gram, 2 gram mancozeb, 2 gram പിന്നെ കാർബൺ ഡയോക്സൈഡ് മിക്സ് ചെയ്ത് അടിക്കണം.
Okay, 2 gram per litre. രണ്ടും കൂടെ മിക്സായിട്ട്. അത് രണ്ടും. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് 4 ഗ്രാമാണോ?
ഒരു ലിറ്ററിന്. ആ, അതെ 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 അതെ.
4 ഗ്രാം, 2 gram carbon dioxide.
ആ, അതെ അതെ.
Okay okay. അപ്പോൾ ഈ ചീച്ചില് ഒക്കെ മാറിക്കിട്ടും അല്ലേ?
ആ, ഈ ഇല ചീനതൊക്കെ മാറിക്കിട്ടും.
ഇല കരിച്ചിലിനൊക്കെ നല്ലതായിരിക്കും അല്ലേ?
ആ, മാറിക്കിട്ടും, മാറിക്കിട്ടും.
ഓക്കെ. ഇപ്പോൾ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് ഇങ്ങനെ കാണുന്നുണ്ട് ഇല കരിച്ചിൽ.
ആ, ഈ മഴ. ആ, അതെ അതെ.
ബോഡോ മിശ്രിതം കൊണ്ട് തന്നെ നിൽക്കുന്നില്ല, സിസ്റ്റമിക് ഫംഗിസൈഡും കൂടെ അടിക്കണം.
എനിക്ക് സിസ്റ്റമിക് ആയിട്ടുള്ളത് കൊടുക്കണം, കൊടുക്കണം, കൊടുക്കണം.
Okay okay.
അല്ലെങ്കിൽ സാഫ് എന്ന് പറയുന്ന സാധനം മേടിച്ചാൽ സാഫ് അടിച്ചാൽ മതി.
സാഫിൻ്റെ അളവ് എങ്ങനെയാണ്?
സാഫ് സെയിം പിന്നെ ഇതാ സാധനം അത്.
ആ, 2 ഗ്രാം പെർ ലിറ്ററിൽ
അത് ഈ മാംഗോസിപ്പും കാർബൺ ഡയോക്സൈഡും കൂടിയാണത്, കൂടിയതാണ്.
കൂടിയതാണ്. അപ്പോൾ സാഫ് മാത്രം അടിച്ചാലും മതി.
സാഫ് ആ അടിച്ചാൽ മതി, അടിച്ചാൽ മതി.
അത് 2 ഗ്രാം മതി ഒരു ലിറ്ററിൽ.
അത് 4.
4 ഗ്രാം ഒരു ലിറ്ററിൽ.
അതെ അതെ.
Okay okay. അപ്പോൾ നമുക്ക് മഴക്കാലത്തെ രോഗങ്ങളെ അത്യാവശ്യം ചെറുക്കാൻ പറ്റും അല്ലേ?
ആ.
Thank you sir.